ഇന്നിപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യാണ്. അതിൻ്റെ പ്രത്യേകത, മൂന്നേ മൂന്ന് പേർക്ക് മാത്രമേ പ്രാസംഗികരുടെ ലിസ്റ്റിലുള്ളൂ. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, തുറമുഖ വകുപ്പിൻ്റെ ചാർജ് വഹിക്കുന്ന കേരളത്തിലെ മന്ത്രി. ഇപ്പോൾ ലോക്കൽ എം പിക്ക് പ്രസംഗിക്കാൻ അവസരമില്ല, ലോക്കൽ എം എൽ എക്ക് അവസരമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ടും താൻ വീണ്ടും ഇവിടെ തൻ്റെ ഗവൺമെൻറ് വന്നില്ലായിരുന്നെങ്കിൽ ഇനി കേരളം വീണ്ടും ഉണ്ടാവണമെങ്കിൽ പരശുരാമൻ വീണ്ടും വന്ന് മഴിയെറിയണം എന്ന് പ്രസംഗിക്കാം. പ്രധാനമന്ത്രിക്ക് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഭൂഖണ്ഡം തന്നെ അപ്രത്യക്ഷമാകുമെന്ന് പ്രസംഗിക്കാം. ഇങ്ങനെയുള്ള രണ്ട് ജൽപ്പനങ്ങൾ മാത്രമേ ഇന്ന് നടക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എതിർ ശബ്ദങ്ങൾ ഇല്ലാതാക്കുക. ഈ കാര്യത്തിൽ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്. ഞാൻ പറഞ്ഞല്ലേ, ഈനാംപേച്ചിക്ക് കൂട്ട് മരപ്പട്ടി എന്ന് പറഞ്ഞ പോലെ പ്രധാനമന്ത്രിക്ക് പറ്റിയ മുഖ്യമന്ത്രി. എനിക്ക് തോന്നുന്നു ഇത്രയും കോമ്പിനേഷൻ ബി ജെ പിക്ക് പോലും ഒരു സ്റ്റേറ്റിലും കിട്ടില്ല. യോഗി ആദിത്യനാഥ് പോലും മോഡിക്ക് മാച്ചാവില്ല. പക്ഷേ ഇവിടെ നല്ല മാച്ചാണ്. അപ്പോൾ ഇത് ഇതുകൊണ്ടൊന്നും ഈ രണ്ട് പേർക്ക് ഇതിൻ്റെ ക്രെഡിറ്റ് കിട്ടാൻ പോകുന്നില്ല. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ റിയാക്ഷൻ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.